ഏ ഹലോ ഹലോ അപ്പാനെ. അപ്പൊ നമ്മളിന്ന് നോമ്പറൊക്കെ വന്ന കൊറേ കാലത്തിന് ശേഷം യൂട്യൂബിൽ Long Video ഇടുന്നത്. ഇവിടെ വന്നേ ഈ ചെങ്ങായി പറഞ്ഞിട്ട് ഇവൻ ഇവന്റെ ജൂനിയർ ആട്ടോ അഫാന്.
അസ്സലാമലൈക്കും.
അപ്പൊ ഓ ഒരു ദിവസം വിളിച്ച് നമുക്ക് ഇഫ്താറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഐക്കല് വെച്ചോ ഞാൻ വരാറുണ്ട്. അപ്പൊ ഒന്നര വിളിച്ചാണ്ട് പറഞ്ഞിട്ട് നാളെ നിങ്ങൾ ഉണ്ടാവില്ല പറഞ്ഞു. ആ ആയിക്കോട്ടെ ഞാൻ വരാറ്. അപ്പൊ ഇപ്പൊ നമ്മള് ഉള്ളത് കൂരിയാടാണ്. ഞാൻ വിചാരിച്ച ആ പാടത്തൊക്കെ വെക്കാറുണ്ട്.
അതിന് പക്ഷെ മഴ മറ്റേ അനാഥന ടൈം വന്നു
ഇല്ല, മഴ മഴ ചെയ്തോട്ടെ, മഴ പഠിച്ചോന്റെ ഇതല്ലേ.
ബർക്കത്ത്
മഴ നമ്മള് മഴത്താണെങ്കിലും നോമ്പ് തുറക്കും ഇൻഷാ അള്ളാ. അപ്പൊ ഇന്നിങ്ങനെ ഒരു ഏകദേശം ഒരു കൊല്ലം ഞാൻ യൂട്യൂബിൽ Long Video ഇട്ടിടാൻ കാര്യം കഴിഞ്ഞ നോമ്പിനാട്ടിന്.
നമുക്ക് നോമ്പറക്കാം.
അപ്പൊ ഈ ഈ നോമ്പിന് തന്നെ റീസ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
ഈ കയറിയ പറക്കത്തുണ്ടോ കട? പറക്കത്തുണ്ടോ കട എനിക്ക്?
മനക്ക് വർക്കത്തുണ്ടോ അവിടെ?
ആ ബർക്കത്ത് കാണാം. എന്നിട്ട് നമ്മളെ നെയ്മറിന്റെ
ഇവിടെയാണ് പരിപാടി.
ഇതൊക്കെ ഉണ്ട്. നമ്മള് ഇതിന്റെ ഇപ്പൊ ഞാൻ മാത്രല്ലേ ക്യാമറ പിടിച്ച അമീനാട്ടോ, അമീൻ റഹ്മാൻ, അമീൻ കോപ്പിലാൻ. ഒന്ന് പോസിട്ടെ ക്യൂട്ട് പൂക്കി പൂക്കി ബൈ.
ഓക്കെ.
ഓ അപ്പാനെ തീരുമാനായിക്കണ്ട. അതല്ല എവിടെ എവിടെ നമ്മളോട് ഇരിക്കണേ
നമ്മൾ സീറ്റ് കയറി.
ആ പാക്കേജിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തേക്ക്.
നമ്മളെ പാക്കേജ് എന്ന് പറഞ്ഞെടുത്താ.
നമ്മൾ മെയിനായിട്ട് മൂന്ന് ടൈപ്പ് പാക്കേജാണ് ഉള്ളത്. Three forty nine, four forty nine, five forty nine ആയിട്ടുള്ളത്.
എന്തൊക്കെയാ ഉണ്ടാവുക?
ത്രീ ഫോർട്ടി നയനിൽ വരുന്നത് ഏഹ്, നോമ്പ് തുറക്കാനുള്ള ഫ്രൂട്ട്സ്, ഡേറ്റ്സ്, കട്ട് ഫ്രൂട്ട്സ് കാര്യങ്ങളും, ഏഹ്, പിന്നെ സ്നാക്സും, പിന്നെ സുർബിയാനോ അല്ലെങ്കിൽ ബിരിയാണി ഏത് ഒന്ന്.
ഉം ഏതെങ്കിലും ഒന്ന്.
പിന്നെ ഫൈവ് ഫോർ ഫോർട്ടി നയനിൽ വരുന്നത് അതിന്റെ അതിന്റെ കൂടെ തന്നെ എന്ത് ചെയ്യും, ബ്രെഡ്സും ചിക്കൻ കുറുമ അങ്ങനെയുണ്ട്.
ഉം ആ
അങ്ങനെ ഫൈവ് ഫോർട്ടി നയനിൽ വരുന്നത് ബ്രെഡ്സ്, ചിക്കൻ ചിക്കൻ കുറുമ, പിന്നെ സുർബിയാനോ ഹൈദരാബാദിയോ അല്ലെങ്കിൽ മന്തിയോ, ഏത് മൂന്ന് മൂന്നിലേതോ ഒന്ന് ചൂസ് ചെയ്യാം.
ആ
അതേപോലെ എന്തുണ്ട്, ഏഹ് ഒരു ഡെസേർട്ടും ഉണ്ടാവും.
ഉം ഉം റോസ റോസ ഇവന്റ്
അങ്ങനെ ഏഹ് റോസ റോസ ഡെക്കറേഷൻ ആണ് ഇവന്റ്സിന്റെ പേര്. ഡെക്കറേഷൻ ഇവന്റ്സ് ആണ് പേര്. റോസ എന്നാണ് ഇതിന്റെ പേര്. പ്രോഗ്രാമിന്റെ പേര് റോസ ആണ്, ഇഫ്താർ ക്ലബിന്റെ പേര്.
ആ ആ
ഡെക്കറേഷൻ എന്ന് പറഞ്ഞ ഇവന്റ് നടത്തുന്നത്.
അപ്പൊ ഡെക്രോഷി പറഞ്ഞ ഇവന്റ് നടത്തുന്ന റോസ ഇഫ്താർ ഇതിലാണ് നമ്മളുള്ളത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാനല്ലേ. മൂന്ന് പാക്കേജ് ഉണ്ട്. അപ്പൊ നമുക്ക് ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഇതിലെ സംഭവമൊക്കെ എങ്ങനെ ഉണ്ടെന്ന്. സംഭവം നിസ്കരിച്ച് കഴിഞ്ഞിട്ടാണ് സുർബിയാൻ റൈസ് വരുന്നത്.
അപ്പൊ നമുക്ക് ടൈം ആ റെഡി ആവുള്ളൂ.
നമുക്കത്
ഡൈജഷനൊക്കെ മെറ്റബോളിസം
ഡൈജസ്റ്റ് ആ അത് റെഡിയാണ്. അപ്പോൾ നമ്മളിവിടെ ട്രാവിസ് സ്കോട്ടൊക്കെ ഉണ്ട്, അത് കാണിച്ചു കൊടുത്താ. ഏ അത് കഴിഞ്ഞിട്ട് പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഫീ ഫീ അതൊക്കെ എന്നാ ഇഫ്താർ വമ്പൻ കളറായി കാരണം നല്ല മൂർച്ചുണ്ടല്ലോ.
ടൈമായില്ലേ?
ടൈം സമയം എത്രയാ?
നാപ്പേന നാപ്പേന.
അതാ നാൽപ്പത്തേ. ഇപ്പോൾ ബാങ്ക് കൊടുക്കും. ഒന്നെങ്കിൽ ബാങ്ക് അല്ലെങ്കിൽ മഴ, രണ്ടിലേതെങ്കിലും ഇപ്പം നടക്കും. നോക്കാം നമ്മൾ പ്ലേറ്റ് ആദ്യം ഇങ്ങനെ മറച്ച് വെക്കാം.
നമ്മൾ ഒറ്റക്കല്ലേ
പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുകളിൽ ഗ്രീനറി ആയ കാരണത്താൽ മുകളിൽ കാണിച്ചു കൊടുത്താ കുറച്ച് ചപ്പ് ചവറുകൾ കാറ്റിനിടയിൽ നമ്മൾ ഫുഡിനോട്ട് പ്രവേശിക്കാൻ ചാൻസ് ഉണ്ട്.
പ്ലേറ്റിലേക്ക് സമൂസ കിട്ടും.
അപ്പം നോക്കിയും കണ്ടു കഴിക്കണം അല്ലേ?
യെസ്,
ഇതാ സ്നാപ്ചാറ്റ് അടിച്ച് ചങ്ക്, സ്നാപ്ചാറ്റ് അടിച്ച് ചങ്ക്.
നിങ്ങളെ സ്നാപ്പിൽ എത്ര സ്ട്രൈക്ക് ഉണ്ട്?
അങ്ങനൊന്നുമില്ല, നമ്മളെ ശ്രദ്ധിക്കാറില്ല.
ഓ അഭിരാമി, കൃഷ്ണ, അനശ്വര, ഫെമിയെ, പിന്നെ റിഷ്, വിച്ചൂസ്, ആലിയ, ഫാത്തിമ ഫനു.
ആൺകുട്ടികളെ തീരെ ഉള്ളു. അങ്ങനെ നോക്കിന്നാ കൊറേ ഉണ്ടാവും. എന്താ ക്ലാസ് പഠിക്കുന്ന കുട്ടികളായോണ്ടേ.
എന്താടാ നമ്മളൊക്കെ ഒന്ന് ആഡാക്കുക. ഞാനിനി സ്നാപ്പിലില്ല കേട്ടോ, ഞാൻ സ്നാപ്പ് ഡിലീറ്റ് ആക്കി.
ആ
എനിക്ക് സ്നാപ്പ് ഇഷ്ടപ്പെട്ടില്ല.
അതെന്ത്?
അവിടെ വാങ്ങി കൊടുക്കുന്നുണ്ട്. ഇതാ കാരക്ക, ഇത് നൂറ്റി അറുപത് റുപ്യേൻ്റെ കാരക്കാണല്ലോ കിലോ. റഹ്മാൻ റഹീം. അള്ളാഹുമ്മ ലക സുംതു അലാ റിസ്ഖിക അഫ്തർതു. അറിയോ? ചൊല്ലാരോ?
ആ ഞാൻ മനസ്സിൽ ചൊല്ലിനി.
ചൊല്ലിയ പിള്ളേരെ കാണിക്കട്ടോ.
പൈസ
അതിന് പറഞ്ഞു കൊടുക്ക്.
ഓ മഴയും ബാങ്കും ഒരുമിച്ച് ചെയ്ത് പിള്ളേരൊക്കെ അവിടെ,
അങ്ങനോ? ഇതാ ഇതൊക്കെ ഏ
ഓൾക്കല്ല,
പിള്ളേരൊക്കെ നോമ്പറക്കുന്നുണ്ട്. നമ്മളെ പി എസ് എം കോളേജ്
അയ്യോ മയത് മയത്
സമൂസ കീസ ഇട്ടാലോ?
അത് ചെയ്യേണ്ടി വരും.
പെട്ടെന്ന് നിർത്താലോ.
പൊതിരയോ? കേട്ടോ. എടാ ആ ജ്യൂസ് കുടിച്ചോ, അതാ വെള്ളം. ഇതിപ്പോ എങ്ങനെ കണക്കെങ്ങനെ? ഇത് ഭാരതാണ് ആൻ്റെ അല്ലേ?
ഏക് തേരാ ഏക് മേരാ.
വൈബ് ഇതാ ഈ ചെറിയ മഴയും അല്ലേ?
ദോ മേരാ ബറാബർ.
അതിലെ
മഴ പെയ്തോടാ, മഴ പെയ്താ.
കൊണ്ടോണാ?
ഉം നോക്കാം നമ്മള്.
കൊണ്ടാണ്ടാവില്ല, അതിനെ തീർക്കാം.
ഷമാമ് നമ്മളെ ക്യാമറാമാന് അമീൻ റഹ്മാൻ നമുക്ക് വേണ്ടിയിട്ട് മഴ കൊണ്ട് വരെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളത് നിങ്ങൾക്കും വേണ്ടി മഴ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതൊക്കെ ആർക്കും വേണ്ടിയാ?
നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി പിന്നെ പള്ളി
യെസ്. നിങ്ങൾക്ക് ആ ഡയലോഗ് അറിയില്ലേ? സമൂസ ഫ്രണ്ട്സ്, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ നോമ്പാർക്കണ് അറിയാത്തോലപ്പം ആ ഒരു ഒരാളെ ഒരാളറിയണുള്ളൂ. ഫാഹിദ്, ഫയ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോടാ. ഫയാസ്,
റൈസ്.
റയീസ്, ഫാഹിദ്. അതാണ്. മഴ പോയിട്ടോ, ഇനി ആക്കന്മാർ തിന്നാൽ.
പാട്ടില്ല എന്റെ.
പൊറോട്ട ഉണ്ട്, പൊറോട്ട ഉണ്ട്. എന്ത് അത് വേണോടാ പാട്ട്. എന്ത് കുറുമ? മട്ടനാ ചിക്കനാ? ചിക്കൻ കുറുമ.
ഓൻ കൊടുക്ക്.
എടാ ഇത് സുർബിയാനല്ലല്ലോ. ഇത് കഴിച്ചോ അമീനെ, ഇത് എടുക്കണം.
കഴിക്ക്.
അതാ എൻ്റെ സ്കിൽ എന്താ അറിയോ? ഒരു കയ്യിൽ ക്യാമറയും ഉണ്ട്.
ഓല് വരുമ്പോ പറഞ്ഞ ഓല് ഓഞ്ഞി തരൂല. ആദ്യം പള്ളി കയറി നോമ്പറക്കാൻ പറയും.
ഫുഡൊക്കെ ഇപ്പം തന്നെ കഴിക്കും നമ്മള്. നമ്മൾ ഫുഡ് ഇപ്പം തന്നെ കഴിക്കും.
പിന്നെ എപ്പോഴാ കഴിക്കണ്ടേ?
കുറച്ച് ആൾക്കാർ വരാണ്ടി
എടാ ഇതാ സുർബിയാന്, സുർബിയാൻ ബിരിയാണി. ഇത് സുർബിയാനാ?
സുഖമല്ലോ.
ആ
അങ്ങനെ അങ്ങനെ സംഭവിക്കുമോ?
ഏ അങ്ങ അങ്ങനെ സംഭവിക്കും, എനിക്കറിയില്ല.
അങ്ങനെ പറ്റിക്കൊന്നുമില്ല.
അരി അരി മറ്റേ ബസ്മതി റൈസ് ഉണ്ടാവില്ല സുർബിയാനിലല്ലേ?
അവിടെ നമ്മളവിടെ
ഏതായാലും നമുക്ക് കട്ട്ലറ്റ് കട്ട് ചെയ്യാം.
അല്ല, എന്തോ പറഞ്ഞു, ഏതെങ്കിലും ഒരു ഓപ്ഷൻ.
ഇവനോടല്ലേ ചോദിക്കണ്ടേ?
ഇത് സുർബിയാന? ആ, ഇതാണ് സുർബിയാന്.
അതാണ്
അപ്പൊ നമ്മൾ ഈ ഇത് ഏത് ഇത് ഏത് ഓപ്ഷനാ?
ഇപ്പൊ ഓക്കെ.
എത്ര റുപ്യേൻ്റെ ഓപ്ഷനാ?
ഇത് മിക്സഡാ. സുർബിയാൻ അല്ലാണ്ട് ചിക്കൻ ബിരിയാണിയാണ് ഫസ്റ്റ് ഇത് ഉണ്ടാവുള്ളൂ.
ഇത് കഴിച്ചോടാ, ഓല് വന്നോളും. ഉം കുട്ടി ബേജാറുണ്ടോ?
ഇത് കഴിക്കരുത്, മോശടാ.
കഴിച്ചോ.
ഞാൻ ചോദിക്കും. ആ
ഓൻ കഴിക്കരുത്, മോശമാണിത് കോർഡിനേറ്ററെ.
നടത്തണ ചെയ്യാണ്, കോർഡിനേറ്റർ ചെയ്യാണ്.
നമ്മൾ ഭക്ഷണത്തിൽ ഞാൻ ഫുട്ബോൾ ബോയ്സിൻ്റെ എല്ലാ വ്ളോഗും കാണലുണ്ട്. അതിലിങ്ങനെ ഭക്ഷണത്തിൽ നമ്മൾ അങ്ങനെ കാണിക്കരുതെന്നാണ് ഞാൻ പഠിച്ചത്.
വിശപ്പിനുള്ള കഴിച്ചാൽ മതി, ബാക്കി ഒരു വന്നിട്ട് കഴിക്കാം.
അല്ല, അങ്ങനല്ല,
അത് ഏത് അത് ഏത്
ആ വീട്ടിലെല്ലാം കഴിച്ചു.
ഭക്ഷണത്തിനോട് നമ്മളൊരു എതിർപ്പും അങ്ങനെ ഭക്ഷണത്തിനോട് കാണിക്കാൻ പാടില്ല.
വീഡിയോയിലോ അങ്ങനെ പറഞ്ഞു? ഉം അത് ശരിയാ. നമ്മളെന്താ ഭക്ഷണത്തിന് വേണ്ടി ഒരാൾ വെയിറ്റ് ചെയ്തെന്നാണ്
ആര് പറഞ്ഞു? ഫുട്ബോൾ ബോയ്സ്.
മഹാനായ ഫുട്ബോൾ വൈസ് പറഞ്ഞിട്ടുള്ളത്. ചാപ്റ്റർ ഉം അതന്നെ.
അതായത് നാം തന്നെ
അതുമാതിരി നമ്മൾ വേറെ ഒരു മഹാനായ പണ്ഡിതൻ കടന്നു വരുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഓലെ ബഹുമാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇല്ലല്ലോ.
ഒരു
ഇല്ല, വലുതാരുമില്ല.
കാരണം അന്നത്തിനേക്കാൾ ആ അവിടെ ഒരു ഡയലോഗ് ഉണ്ട്. എന്താണ് എന്ത് അന്നവും അന്നം ഏതായാലും
പറ പറ, ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം.
മനുഷ്യനെന്നായ മതി.
മനുഷ്യൻ നന്നായി മതി. ഈ പറഞ്ഞ ഓനാണ് രണ്ടാക്കുന്ന അന്നം കൊടുത്തണാവോ.
സുർബിയാനൊക്കെ ഉണ്ടല്ലേ?
ഒന്ന് ഗ്രാൻഡ് പരിപാടി കേട്ടോ. ദുർബിയാനുണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, പൊറാട്ട ഉണ്ട്, പത്തിരി ഉണ്ട്, ചിക്കൻ കുറുമ ഉണ്ട്, ബത്തക്ക ഉണ്ട്, മുന്തിരി ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, സമൂസ ഉണ്ട്, കട്ട്ലറ്റ് ഉണ്ട്, പൊക്കവട ഉണ്ട്, വെള്ളമുണ്ട്, രണ്ട് ജ്യൂസ് ഉണ്ട്. തരിക്കനീൻ്റെ ഒരു പോരായ്മ ഉണ്ടല്ലേ? ഞങ്ങൾക്ക് പെരേന്ന് കാച്ചോണ്ട് തുടങ്ങിയോ?
ഞാനത് കുടിക്കില്ല.
ആ നിങ്ങൾ ടു കെ ആണല്ലോ, ഞങ്ങൾ നയൻറ്റീസ്.
എന്നാ ചോദിക്ക്.
ഈ രൂപയല്ലേ?
പറഞ്ഞു വന്ന് വന്നപ്പോൾ ടു കെ എന്ന് പറയാൻ മടിയായോ?
പക്ഷെ അതിന് പ്രായമുള്ള ആൾക്കാരുണ്ട്. ഇവനാ ഏറ്റവും പ്രായമുള്ള ആള്. കല്യാണം നോക്കണ്ടേ?
ആ അതല്ല, പ്രത്യേകം പറയാണ്ട് ഇവന്റെ കല്യാണം നോക്കുന്നുണ്ട്,
വധുവിനെ അന്വേഷിക്കുന്നു അല്ലേ?
പ്രത്യേക ഒരു സാഹചര്യം, ഇപ്പൊ പെണ്ണും കിട്ടണില്ല, ആ ഒരു അവസ്ഥ.
വധുവിനെ അന്വേഷിച്ച് പെണ്ണും കിട്ടണില്ല.
അവസ്ഥയാണ്,
ഗൾഫിൽ ലീവ് കിട്ടുമ്പോ കല്യാണം കഴിക്കാനായിട്ട് വരും, പക്ഷെ പെണ്ണും കിട്ടൂല.
നയൻറ്റീസ് കിഡ് ആയോണ്ട് ആർക്കും പറ്റണില്ല.
എടാ വെള്ളം
തന്ത വൈബ്
ഫയാസിന് പറ്റ
കുടിക്കടി.
തന്ത വൈബ് പറഞ്ഞിട്ട് ആർക്കും പറ്റണില്ല.
പറ്റുന്നില്ല ഇല്ലേ?
ഇല്ലേ?
ഇപ്പൊ മോഡേൺ ആവുന്നുണ്ട്, ഹാർലി ഡേവിഡ്സൺ ടീഷർട്ടൊക്കെ ഇട്ടുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട് മോഡേൺ ആവാൻ.
കഷ്ടപ്പാടന്നെ, നടക്കണില്ല.
ഈ അഫിന്റെ മാതിരി കുറച്ച് ചുരുളമുടി വെച്ചാണ്ടേ.
നോക്കുന്നുണ്ട്, പക്ഷെ അതുമല്ല കാര്യമില്ല.
അല്ലേ, എന്റെ കോളേജ് പഠിക്കുമ്പോ ഞാനൊന്നും ഇങ്ങനെ കളിച്ചില്ലേ ഫുട്ബോൾ വയസ്സിന്റെ കളികളൊന്നും.
നിങ്ങൾ നിങ്ങളെ മറ്റേ നിങ്ങളെ തലസ്ഥാനം ബാംഗ്ലൂരല്ലേ?
ഞാൻ അങ്ങനെ ബാംഗ്ലൂർക്കൊന്നും പോയില്ല.
അഫിന്റെ
അസ്തോപ്പുറം എതിരെ പറയണേ, ബാംഗ്ലൂർ എത്താ നല്ല നല്ലവർക്ക് നല്ല ആഴ്ച നടന്നൂടെ?
പള്ളി വരെ ഉണ്ട് അവിടെ.
ഇപ്പൊ എന്താ ബാംഗ്ലൂർ പള്ളിയൊക്കെ ഉണ്ട്, അത് കണ്ടു ജി?
എന്താ പ്രശ്നം?
എന്താ പ്രശ്നം? നമ്മള് ആയിട്ട് മാറുന്നു.
പള്ളിക്കല്ലോ പോലെ അജി കൊടുക്ക പോയി.
ഞാൻ പോയിനി അവിടെ.
ഇനിയിപ്പോ എന്തിനാ അസ്തഫുറുള്ള പറഞ്ഞത്?
എൻ്റെ അമ്മേനെ എനിക്ക് വേണ്ടി വീഡിയോ എടുക്കുന്നുണ്ട്, കഷ്ടപ്പെട്ടാണ്.
അതിപ്പോ എന്നോട് പറയണ്ടല്ലോ.
മീനെ ഓക്കെ അല്ലേ?
അന്റെ ചിന്താഗതി മോശമാണ്.
കഴിച്ചോട്ടോ, കഴിച്ചോ. എന്നാ
കഴിക്ക് കഴിക്ക്.
ആഫിയെ പൊരിച്ചോന്നില്ല.
എന്താ തരാ എനിക്ക് ജ്യൂസ് കുടിച്ചിട്ട്? കൂടി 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 ജ്യൂസ് കുടി.
അവിടെ നിങ്ങൾ കഴിക്കില്ലേ? അലീഷ ഇതെടുക്ക്.
ഒരു കിട്ടെടുത്താലും ഒരു കഴിക്കുള്ളൂ.
ഈ ഇതിട്ടോ മറ്റേ മെയിൻ കോഴ്സ്.
പൊക്കോടെ എടുക്കാം, ക്യാമറ ഞാൻ ഓഫാക്കൂല. വിജയ് എന്നെ കൊണ്ട് ഇന്ന് വീഡിയോ എടുപ്പിച്ചേ. ഞാൻ ഒരു കൊല്ലമായി യൂട്യൂബിൽ Long Video ഇട്ടിട്ട്. അപ്പം കഴിഞ്ഞ റമദാനിലാണ് ഇട്ടത്. അപ്പോൾ ഈ റമദാനിനെ റീസ്റ്റാർട്ട് ചെയ്യുക. അത് അഫിൻ്റെ
റേസ് ഒക്കെ ഉണ്ടായോണ്ട് റേസ് ഒക്കെ ഉണ്ടായോണ്ട് നല്ല കയറും.
ഞാൻ മറ്റേ ഒരു മിനിറ്റിന്റെ റീലടിച്ചു.
ഒരു മിനിറ്റ് റീലാണ്, ഇതപ്പം ഓഫാക്കും.
കട്ടിങ് ചെയ്തോ?
കട്ടിങ് ഇല്ല, നോ കട്ടിങ്.
ഇനി ഓഫാക്കി നമുക്ക് ചോറ് ഇടുമ്പോൾ എടുക്കാം.
രസമുണ്ട്, രസമുണ്ട്.
അപ്പം ഇനി ചോറിടാൻ പോവാ. ഇവരൊക്കെ ഇന്റെ ഇത് കിട്ടാൻ കാത്തിക്കുന്നുണ്ട്.
കാണാൻ ഓക്കെ ഓക്കെ
സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ. തുടങ്ങിക്കോ തുടങ്ങിക്കോ. ആദ്യം നമ്മൾ അയൽവാസിക്ക് ഇട്ട് കൊടുക്കാം. അയൽ പട്ടിണി എടുക്കുമ്പോൾ
അയൽവാസി പട്ടിണി എടുക്കുമ്പോൾ അത് ബാക്കിയാണ് ഇജ പറയണ്ടേ.
വയറ് നിറച്ച് കഴിക്കുന്നവൻ.
അയൽവാസി പട്ടിണി എടുക്കുമ്പോൾ
അയൽവാസി പട്ടിണി എടുക്കുമ്പോൾ വയർ നിറക്കുന്നവൻ നമ്മിൽ പെട്ടവനല്ല. ആർക്ക്? ആ ഒരു കെട്ട് കൊടുക്കാം.
അല്ല, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ബിരിയാണി
ഒരു കൈയേ ഉള്ളൂ, ഒരു കയ്യിൽ മൈക്കാ. സുർബിയാന ഫയ അവിടെ ഇവിടെ പീസ് പീസ് കിട്ടിയല്ലോ.
ദുർബ എവിടുത്തെ ഫുഡാ?
ഇപ്പൊ പീസ് കിട്ടിയില്ലേ?
ഇവരൊന്നും കഴിക്കുന്നില്ലല്ലോ.
ആര് ഓനെന്താ കഴിക്കാത്ത? ഡയറ്റിലാ? മതിയോ? കൊണ്ടാ.
അല്ല, ഈ ബിരിയാണി അല്ലേ പറ്റുള്ളൂ.
അല്ല, കുഴ- കുഴപ്പമില്ല. ഇപ്പൊ എനിക്കൊരു ഇതാണ്ട, വിഷമം വേണ്ട.
സാഹചര്യം നമ്മൾ
സുർബിയാൻ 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 അങ്ങനെ ടേസ്റ്റ് ടേസ്റ്റ് പറയട്ടോ. നമ്മളെ ഡെക്രോഷ്യറിന ഇവന്റിന്റെ റോസ എന്ന ഇഫ്താറിലാണ് നമ്മളുള്ളത്. സുർബിയാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിക്കാൻ പോവാണ്. പോരെ, ഇത് നിർത്താനും പറയണില്ല, ഞാൻ കേട്ടോടുക്കുക.
ഓ മതി.
ഇതായിട്ടാണ് എനിക്കിടാൻ അറിയില്ലേ.
എടാ, വൈഫിനോട് അഭിപ്രായം ചോദിക്കേ.
നിങ്ങൾ കഴി കഴിക്കൂ.
കഴി- കഴിച്ചിട്ട് ചാ- ഓ- ആദ്യം ഇവന്.
ഒരു ഒന്ന് തൊണ്ടേന്നാണ് ഇറങ്ങിയോണ്ടേ.
ഞാൻ സയന്റിഫിക് പറയണോ?
അതിന് അഭിപ്രായം ഒന്നും അറിയില്ല, അത് നോക്കട്ടോ.
മെറ്റബോളിസം.
ഏയ് അഭിപ്രായം പറയോ ഇതിന്റെ?
ആ അൽഹംദുലില്ലാ, മാഷാ അല്ലാ.
കെട്ടാത് ഒഴിവാക്ക് ഒഴിവാക്ക്.
അല്ലേ അന്ന് ഞാൻ കുടുങ്ങിക്കണ് ആ ഒരു ഫുഡിന്റെ വ്ളോഗിന് വേണ്ടിയിട്ട്.
എന്ത് ഇവനെ ഒരു വീഡിയോ കൊണ്ടുപോയിന്. ഏത് വീഡിയോ ഒക്കെ അറിയോ?
ചോദിച്ചത്
നെയ് നെയ്മറിനെ ഞങ്ങൾ കൊണ്ടുവന്നില്ലേ ഒരു വീഡിയോയിൽ. നെയ്മറിന് അത്യാവശ്യം വ്യൂവേഴ്സൊക്കെ വന്നിന് ആ വീഡിയോക്ക്. ആ നെയ്മറിനോട് വീഡിയോയിൽ ഇവന് ബാഴ്സലോണിന്റെ ജേഴ്സിട്ടാണ് വന്നത്. അന്ന് ഇവന് അന്നാണ് ഇവൻ നമ്മളെ വീഡിയോയിൽ ഫസ്റ്റ് വരുന്നത്.
ആ
അന്നാണ് ഇവൻ നമ്മളെ വീഡിയോന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പഠിക്കണത്, എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്താൽ നമ്മളെ വീഡിയോന്റെ എഫേർട്സ് എഫേർട്ട് പറഞ്ഞു കൊടുത്താ. പൊക്കി പറയും.
എന്താ പറയണ്ടേ,
ആടാ അന്ന് ഇജ്ജ് കണ്ടെന്താ പറയും. എന്നാ എന്നാ
ആ എഡിറ്റിംഗ് സ്കിൽസ്, ആ ഐഡിയാസ് ഒക്കെ അവിടുന്ന്
അന്ന് നമ്മളെ ഷൂട്ടിങ് എങ്ങനെ ഉണ്ടെന്ന് അറിയും?
കിട്ടിയില്ല. ഔ അടിപൊളി, ഞാൻ ഉണ്ടായോണ്ട് സൂപ്പറായി. അതിൽ എൻ്റെ ഒരു അസ്തറ്റിക് വന്നില്ലേ?
അന്നെ പൊക്കാനല്ല പറഞ്ഞത്. എടാ
അല്ല, അത് അടിപൊളിയായിരുന്നു. ഫുട്ബോൾ പൈസ അടിപൊളിയായിരുന്നു. അല്ല, എങ്ങനെ വരണ്ടേ?
നമ്മളന്ന് എങ്ങനെ ഷൂട്ട് ചെയ്തത്? ഒരു ഒരു മിനിറ്റ് വീഡിയോ അല്ലേ വന്നത്.
ക്യാമറ ക്യാമറ വെച്ച് ആ
അതിൻ്റെ പിന്നിലുള്ള എഫേർട്ടുകൾ ഇജ്ജ് കണ്ടത് ഇജ്ജ് കണ്ടത് എങ്ങനെ പറയും?
സത്യം. ആ മീനൊക്കെ പിടിച്ചാണ്ട് ബാത്റൂമിൻ്റെ അവിടെ നിന്നാണ്ട് ആ മീൻ പിടിച്ച് ആ മീൻ പിടിക്കാൻ നിർത്താണ് ഫേമസ്. അതൊക്കെ കുറേ കഷ്ടപ്പാടുണ്ടായിരുന്നു. പിന്നെ നെയ്മർ നമ്മൾ കൊണ്ടുവന്നു. നെയ്മറിന് തിരക്കായിട്ട് നമ്മൾ അങ്ങനെ കൊണ്ടുവന്ന്. പിന്നെ അങ്ങനെ ഫുഡ് കഴിക്കാത്ത ഞാൻ തന്നെ ഫുഡ് കഴിച്ചാണ്ട് അടിപൊളി പറഞ്ഞു.
അല്ല എന്താ വെച്ചാൽ ഞാൻ ഇവൻ പക്ക വെജിറ്റേറിയൻ സാധനമാണ്.
യെസ്, സത്യം.
ഇതിന് ഞാൻ അന്ന് ബീഫിൻ്റെ പൈനാപ്പിൾ ബീഫ് പിന്നെ ഫിഷിൻ്റെ സാധനങ്ങൾ ഞാൻ വിചാരിച്ചപ്പോൾ നല്ല ഇഷ്ടപ്പെടും വിചാരിച്ചു. മൂപ്പർക്ക് ഞാൻ ചോദിച്ചപ്പോൾ ഇങ്ങനെ മുഖം ഇങ്ങനെ ആ
എടാ, ഇവ നമ്മളത് വൈബല്ല.
പക്ഷെ മെയിൻ പ്രശ്നം അതല്ല,
എന്താ സംഭവം ഇവന് ആസ്തറ്റിക് ഇതൊക്കെ കണ്ടപ്പോൾ ഇവൻ ഞാൻ വിചാരിച്ചു ഇവൻ ഭയങ്കര ആടും മട്ടനും
അതൊന്നല്ല, ഇവർക്കൊക്കെ ഫുഡ് ഫുഡ് കഴിച്ച് കഴിച്ച് വലിയ പള്ള വിലക്ക് ഫുഡ് പൈസ.
ആർക്ക്
ഇന്റതോ
തേങ്ങണി
ഞാൻ വിചാരിച്ചു ഇവർ കുറച്ച് കഴിച്ചിട്ട്, ഞാൻ ഞാൻ വിചാരിച്ചു ഇവർ കുറച്ച് കഴിച്ചിട്ട് ബാക്കിയൊക്കെ വേറെ ആക്കി കൊടുക്കും.
എനിക്ക് ഇതിന്റെ സിക്സ് പാക്ക് കാണിച്ചിട്ടുണ്ടെന്ന്, പക്ഷെ അതിനെ ഔറത്ത്
അല്ല അല്ല, ഇത് മൊത്തം പേര് കഴിക്കുക ചെയ്യാ.
അല്ലട്ടോ അനക്ക് പിന്നെ അന്ന് തന്നില്ലേ?
ഇല്ല, എനിക്ക് ചെറിയ കഷ്ണം ക്യാമറ കാണിക്കാൻ മാത്രം, ബാക്കി ഇവർ തിന്നും.
ആ
പിന്നെ എന്ത് എടുക്കണോ?
Behind the scenes.
അങ്ങനെയാണോ? ഉഷാറാടാ സുർബി അടിപൊളി അല്ലേ?
ഇവരോട് ചോദിക്കണം. ഇവര്
മച്ചാ മച്ചാ
ശരി ശരി ശരി
നിങ്ങൾ എം എ കോളേജിലല്ലേ?
യെസ്.
ഇവൻ്റെ ഏത് ഇയറാ?
അതെ, ഇവിടെ തന്നെ തിരുവാടി.
വീട് എവിടെ? നിങ്ങളെ ആരാ ഇതാണ് ഇവന്റ്?
ഡെക്കറേഷൻ ഇവന്റ് ഞങ്ങൾ കുറച്ച് ആൾക്കാർ വരുന്നു.
ആ അല്ല, ഈച്ചി ഇതിന് മുതലാളിയാ?
എങ്ങനെ? അല്ലല്ല, ഇതിൻ്റെ മുതലാളിയാണ് ഈ റോസ് പറഞ്ഞിട്ടുള്ള.
ഏ റോസ് അല്ലേ? ഓക്കെ. അപ്പൊ ഡെക്കറേഷൻ നേരത്തെ കണ്ട ആളല്ലേ? ആ ഓക്കെ. ഇജ് നോമ്പറന്നാ ഇവിടെ ഇരിക്ക്, പണിയുണ്ടോ?
ഞാൻ നോമ്പറന്ന്. അല്ലല്ല,
ഏ ആള് ഭയങ്കര ഷൈ ആണെന്ന് തോന്നുന്നു.
പണിയുണ്ട്.
പെൺകുട്ടികളോട് അങ്ങനല്ല.
ഏ
അവിടെ നമ്മളെ കോളേജ് നോക്കാത്ത കുട്ടികളില്ല അവന്. എല്ലാ പെൺകുട്ടികളും നോക്കും.
എന്റെ പോലെ അല്ല, എന്റെ പോലെ.
കോഴിയാണ്. ആ എൻ്റെ പോലെ അതന്നെ.
അവിടെ ഫുഡല്ല, അൺലിമിറ്റഡ് ചോറൊക്കെ.
ഇത്
സുർബിയ നല്ല രസമുണ്ട് അല്ലേ?
നമ്മളെ ബാക്കിയുള്ളവർ വന്നിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കണം. എന്താ പറയാ,
നല്ല ഫ്ലേവർ എന്താ?
വരണ്ടാന്ന് പറയും.
അവിടെ ഓല് ഓൽക്കുള്ള ഫുഡ് ഉണ്ടല്ലോ.
പള്ളിക്ക് നോമ്പറിന് പോകാൻ പറയും.
ഫുഡുണ്ടല്ലോ അല്ലേ?
ആ
ഇതും ഇന്നോ ഇന്നോ
ഏ ഇല്ല, ഞാൻ
ഓ
അപ്പൊ ഞാൻ അവരോട് വരാൻ പറയും.
വരാന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊരു കൂട്ടാൻ.
ഉം നമുക്കൊരു പൈനാപ്പിളും കൂട്ടി പിടിക്കാം ചോറിൽ.
അതാടാ,
കഴിക്ക് കേട്ടോ, കഴിക്ക് കഴിക്ക്.
ആ ഇന്ന സാധനം വെച്ചണേ.
അവിടെ അലീഷ
അതല്ല, അതിൻ്റെ അപ്പുറത്ത് സാലഡ് ആണോ?
പായത് എടുക്കണ്ടായിരുന്നു അവിടെ.
അങ്ങനെ എൻ്റെ ആഗ്രഹം സാധിച്ചു.
ഉം ഓൻ കഴിക്കണ്ട്, ഞാൻ കാണുന്നുണ്ട്.
ഫുട്ബോൾ ഫൈസിൻ്റെ കൂടെ ഒരു നോമ്പ് തുറ.
ഓനെ മെയിൻറ്റെയിൻ ചെയ്യാന്ന്.
അങ്ങനെ നമ്മളൊരു ആഗ്രഹം നമുക്ക് സാധിച്ചു.
എന്ത്
ഫുട്ബോൾ ഫൈസിൻ്റെ കൂടെ ഒരു നോമ്പ് തുറ.
ആ പറയ്.
മാഷാ.
ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഓരോ കൊല്ലവും ഞാൻ ആഗ്രഹിക്കുമായിരുന്നു ഫുട്ബോൾ ഫൈസിൻ്റെ കൂടെ ഒരു വറ്റ് തിന്നുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രക്കും സങ്കട സങ്കടം.
ഞാൻ ആദ്യം ഒരു പിടിയെടുത്ത് തൊള്ളേക്ക് ഇടും, എന്നിട്ട് പറയും.
ഓക്കെ, അതൊക്കെ തന്നെ.
ഉം ഞാൻ പറഞ്ഞ് പറയിപ്പിച്ചൊന്നുമല്ല കേട്ടത്.
ഏ അല്ല അല്ല, അതിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
എൻ്റെ ഉള്ളിൽ നിന്ന്
ഉം
ക്യാമറ ഓഫ്, ക്യാമറ ഓഫ്.
നിന്നോടാന്ന് കഴിച്ച് കഴിഞ്ഞു പറയാം.
ഇല്ലില്ല, ക്യാമറ ഓഫ് ആക്കണ പരിപാടിയില്ല. ഇതെന്താ ഐറ്റം?
എന്താ ഹൈദരാബാദി. ആ കഴിക്ക്, ആ കഴിക്ക്.
ഹൈദരാബാദിയോ? അവിടെ കഴിഞ്ഞില്ലേ?
ബാക്കിയുള്ളവർ വന്നിട്ട് കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കണം. എന്താ പറയണ്ടേ? വരാൻ പറയട്ടെ.
അതൊക്കെ തിന്നു തീർക്കണ്ടേ?
വരാൻ പറഞ്ഞു. എന്തായാലും ഫുഡ് ബാലൻസാ.
ഇത് എത്ര സാധനം ഉണ്ട്.
ഉം എടാ ഞാൻ വിചാരിച്ച് റൈസ് ഒക്കെ കഴിഞ്ഞെന്ന്. ഇതാ അടുത്ത സാധനം വരുന്ന ഹൈദരാബാദി. ഉമ്മേ
പോയിണ്ടല്ലേ?
മൈക്കോടെ ഓണേന്ന്
വല്ല പരിപാടി കേട്ടാ.
ഞങ്ങളുടെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു.
ഇജാരാ?
ഇവിടെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു. ഹൈദരാബാദി ഇട്ടോണോ? ചോട്ടിട്ടോ?
ഒക്കെ ട്രൈ ചെയ്യും. വരുന്നവർക്ക് തീരെ അറിയില്ല.
ഇറങ്ങില്ല, ഇറങ്ങിയിട്ടില്ല.
ഓല് ഉടനെ വരുന്നേ.
തൊണ്ടയാടുന്നു.
ആ
ഓ അര മണിക്കൂറുള്ളൂ.
പോരുന്നല്ല,
അര മണിക്കൂറോ? ഈ കുളപ്പുറത്തുനിന്ന് ആകെ തല തിരിയും.
ആ
ഇല്ല, ഓല് അടി കൂടെ ഓല് എന്നെ വരാം.
അനശുമോട് വരാ. ആ അപ്പൊ കണ്ടിനോ?
അല്ല, നിങ്ങൾ തലയിൽ ഞാൻ കണ്ടില്ല നിങ്ങളെ. നിങ്ങൾക്ക് എന്താ ഫുഡ് വാർഡ് ഫൈസ് എന്നാ വരുമ്പോ നിങ്ങൾ പോയി പോയി.
എന്താണ്
ഫുഡ് വാർഡ് ഫൈസ് എന്നാ പോയി വിളിക്കണ്ടേ?
ഉം രാവിലെ ആവൂല അപ്പൊ ഇതില്
അന്ന് പായസം വെച്ചാ പോരെ എനിക്ക്.
ആ ഞാൻ അറിയില്ല, നമ്മളെ കൂടെയുള്ള ആൾക്കാരെ വീണായിരുന്നു.
ഇക്കാന്ന് വിളിച്ചൂടെ?
എടാ എന്നാ വിളിക്ക്, നമ്മളെത്ര നേരം തിരിഞ്ഞോളാ.
ആടാ ഞങ്ങൾ ആദ്യം അങ്ങ് അടിയിലേക്ക് മറ്റോടത്തോട് പോയി, പിന്നെ ഇങ്ങോട്ട് വന്ന്, പിന്നെ ആയിക്കോട്ടെ നിങ്ങള്.
നിങ്ങൾ കേറില്ല അടിക്ക്. അപ്പ എന്നാ കണ്ടിരുന്നു. പക്ഷെ ആ ഒരു നിമിഷത്തിൽ എനിക്ക്
കുഴപ്പമില്ല. നമ്മള് മാത്രല്ല മോഞ്ചി പുറക്ക്.
നിങ്ങളങ്ങനെ ഇതായിണല്ലേ?
അല്ല, അവിടെ തിരിച്ചു വരുമ്പോ എന്നാണ്ട്
അടാ അവിടെ ഒരു ഇതിൽ സെറ്റപ്പ് ആയില്ല. ഒരു മാർഗം അടച്ചാൽ മറ്റൊരു മാർഗം തുറക്കണ്ടേ?
ആ ഒരു
ഒരു റെഡി ആക്കിയില്ല. അല്ലെങ്കിൽ അവിടെ അറ്റ്ലീസ്റ്റ്
ഇത്
ബൈബിളിലൊക്കെ അങ്ങനെ പറഞ്ഞേ, ഷഹ്റു
ഒരാളെങ്കിലും നിർത്തണം.
അവന് ഡിഗ്രി കഴിഞ്ഞിട്ട് കുറച്ച് കാലമായി.
റമലാൻ. ആര്?
കുറച്ച് നീക്ക്,
കപ്സഡ് ഉണ്ട്, കപ്സഡ് ഉണ്ട്. റഈസ്.
കുറച്ചിങ്ങോട്ട് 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 കേട്ടോ.
ഏ
ആ ഹൈദരാബാദ്, സോറി. നമുക്ക് ഇങ്ങനത്തെ ഈ കളറുള്ള കണ്ട വേഗം കപ്സ മൈൻഡ് കയറാം. എൻ്റെ ഉമ്മ ഉണ്ടാക്കണ അതേ കപ്സൻ്റെ കളറാണ് അത്, അതേ മോച്ചായ.
ഏ ഇതിനും ഏ കുഴപ്പമില്ല,
കഴിച്ചു
കഴിച്ചോട്ടെ.
പൈസയോട് അഭിപ്രായം ചോദിക്കണം.
കഴിച്ചില്ല, കഴിച്ചിട്ട് കഴിച്ചിട്ട് പറഞ്ഞടാ.
അച്ചാറും ഇതും കിട്ടുമ്പോൾ
കഴിക്കാൻ ഇടയിൽ പറയും
എന്ത്?
അതൊക്കെ വരണം, മുൻകൂട്ടി പറയണം.
അഭിപ്രായം. ആ മുൻകൂട്ടി പറയണം.
അടിപൊളി.
വാവ്, റിയലി അമേസിങ്.
അടിപൊളി പോരാ, വേറെ ഡയലോഗ് വരട്ടെ.
വേറെ എന്താ പറഞ്ഞേ? നിങ്ങൾ പഠിപ്പിച്ച രീതി നമുക്കറിയില്ലല്ലോ.
ഇതിങ്ങനെ പിടിക്കണം.
ബോംബ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിന് പ്ലാസ്റ്റിക് അത് അത്രയൊക്കെ ഉള്ളൂ.
ആ കയ്യിലാ ചെറുതെന്തിയുണ്ടോ?
അത്ര ചെറിയ ഡയലോഗുകളൊക്കെ അതിൻ്റെ അടുത്തുണ്ടാവും.
ലൈറ്റായിട്ടുള്ള എന്തിയുണ്ടോ? മറ്റവന്റെ വീഡിയോ ഒക്കെ ഉണ്ട്, ഉമ്മുമ്മ ഒതുക്കും.
ഞാൻ എൻ്റെ ലൈഫിൽ ലൈഫിൽ ഇങ്ങനത്തെ
ആഫിക്ക് ഐഫോണൊക്കെ ഉണ്ട് കേട്ടോ.
എന്താണ് ഇങ്ങനെ അങ്ങനെ നമ്മൾ കഷ്ടപ്പാടാണ്.
നിങ്ങൾ നിങ്ങൾ പൈസ നിങ്ങൾ പൈസക്കാരാ?
നമ്മൾ പാവപ്പെട്ടാണെങ്കിലും നമ്മൾ അങ്ങനെ നാട്ടുകാരറിയിക്കരുതല്ലോ.
ഏ ചേട്ടാ, ഞാൻ ചോദിച്ചോന്ന് വെച്ച് ഉത്തരം പറയണ വേറെ.
അത് നോമ്പ്
പരസ്പരം ഒന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല.
മനസ്സിലായില്ലെന്ന് തോന്നുന്നു. നേരത്തെ ടേസ്റ്റ് നോക്കിയപ്പോ മാഷാന്ന് അറിയണ്ട.
നോമ്പ് തലക്ക് കയറിയിട്ട്
അപ്പം ശരിക്കും നോമ്പ് വെച്ചണല്ലേ?
നോമ്പ്
ഇനി വ്ളോഗ് കഴിഞ്ഞോടുകൂടിച്ച് കേരളത്തിലൊരു തരംഗാവും.
നോക്കിയാ എന്താണ് ഇൻട്രോവേർട്ടാണ് ഞാൻ.
ആഫി ആഫിക്ക് ഇൻസ്റ്റയിൽ എത്ര?
ഇൻസ്റ്റയില്
എനിക്ക് ഇരുപത്തി മൂന്നുള്ളൂ.
ഇരുപത്തിമൂന്ന് കെ വൃന്ദം,
ഇപ്പം
ആരാധക വൃന്ദമുള്ള ഒരു
നമുക്കൊരു ഫാഷൻ വീഡിയോ ചെയ്യണ്ടേ?
ഓക്കെ.
ഞാൻ ഫുഡ് വാർഡ് ബോയ്സിനെ സ്റ്റൈൽ ചെയ്യുന്നു, അതെങ്ങനെ ഉണ്ടാവും?
ഇങ്ങനെ
ഫുഡ് വാർഡ് ബോയ്സിനെ ഞാൻ സ്റ്റൈൽ ചെയ്യുന്നു, ഡ്രസ്സ് സ്റ്റൈൽ ചെയ്യുക.
എങ്ങനെ സ്റ്റൈൽ ചെയ്യാ? ഇതോ
ഞാൻ മറ്റേ ടു കെ ആക്കും തന്നെ, നയൻറ്റീസ് ആയാൽ ഞാൻ ടു കെ ആക്കും.
സ്റ്റൈൽ ചെയ്യാം
ഞാൻ ഓൾറെഡി ചോക്കാണല്ലോ.
പക്ഷെ അത് തോന്നിയില്ല.
എനിക്കെന്തരോ ഉഷാറാ ഉഷാ,
ആ പറ പറ
മറന്നുപോയി. എന്തോ പറയാൻ വിചാരിച്ചോ.
കാര്യമായിട്ട് വന്നേല്ലേ?
പ്രായമായതൊക്കെ പ്രശ്നം.
അമീൻ കഴിക്കണ്ടോ? അമീൻ കഴിക്കണില്ല എന്നുള്ള അമീനെ അടങ്ങാറാക്കുന്നുള്ള കമന്റ് വരും. ഇതൊക്കെ കഴിക്കണ കാണിച്ചു കൊടുത്താ, ആ കുഴക്കണ കാണിച്ചു കൊടുത്താ. ക്യാമറ അടിക്ക് തിരിച്ചാ മതി.
ഞാൻ കുറച്ചേക്കണം.
ഹൈദരാബാദ് ഇടാം.
അപ്പൊ ഇതുവരെ എന്താ ഇട്ട്?
ഇതിന് സുർബിയാനി
അപ്പൊ ജിൻക്കം തട്ടുന്ന്
അത് തീർന്നില്ലേ ഇനി?
ഇല്ല, ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കല്ലേ.
ജിൻക്കം തട്ടുന്ന് ജിൻക്കം തട്ടുന്ന്
ഇത് ഫസ്റ്റത്തെ ട്രിപ്പ് തന്നെ എപ്പോഴും.
ആ സുർബിയാനോ
ആ ഇത് സുർബിയാന. ഇതേതാ ചിക്കൻ തന്നെ അല്ലേ?
ഇതോ ചിക്കൻ കുറച്ച് ഇതുണ്ട്, എരിവുണ്ട്
എരുണ്ടല്ലേ?
കുറച്ച്.
ഹൈദരാബാദ് ലേശം സ്പൈസി ടൈപ്പാണ് ശരിക്കും.
അത് തീർന്നില്ലടാ പൊട്ടാ, ഇത് തീർന്നില്ല.
നിങ്ങൾ ഹൈദരാബാദ് ബിരിയാണി ഒറിജിനൽ കഴിച്ചണോ?
കുഴപ്പമില്ല.
ഹൈദരാബാദ് പോയിണോ ആരെങ്കിലും?
ഹൈദരാബാദ് പോയിക്കണം, പക്ഷെ കഴിച്ചിട്ടില്ല.
ആരും പോയിണോ? പോയിട്ട് കഴിച്ചില്ല. ഷടാ അവിടെ.
ജയിച്ചു I V അങ്ങോട്ടേന്
അല്ല, ടൂർ അങ്ങോട്ടേ
കാര്യം പറയേ, എവിടുന്ന് എത്ര മാസം?
കോളേജ്.
അതല്ല I V, ഞാൻ I V അല്ലേ പോയത്, ടൂറാ പോയത്.
ആ
ഇവല്.
ഞങ്ങൾ ഞങ്ങൾ
ഒരു ചാമ്പ്യൻ വന്നു.
അവിടെ ബാവർച്ചി പറഞ്ഞൊരു ഹോട്ടലുണ്ട്. അവിടുത്തെ അവിടുത്തെ ഹൈദരാബാദ് ബിരിയാണി നൈസായിരുന്നു.
എനിക്ക് ഓർമ്മയുണ്ട്.
ഹൈദരാബാദ് പോയിന്
അല്ല ഇവൻ്റെ സ്റ്റോറി ഓർമ്മയുണ്ട് പറഞ്ഞു.
ആ
ഇല്ലേ
അഫി പോയിണ്ടാവും. അഫി ബാംഗ്ലൂർ പോണ
ഇത് കൊള്ളാം, നല്ല ഫ്ലേവർഫുൾ സാധനമല്ലേ?
അടിപൊളിയാ,
നല്ല ഫ്ലേവർ ഉണ്ട്. തൊള്ളക്കിട്ടാൽ
അപ്പുറത്ത് വെച്ചാ
അലിഞ്ഞാണ് പോകും.
അമ്മ കൊള്ളാം. ഇനി എനിക്ക് ആ ബിരിയാണിയും കൂടി ഇടാണ്ട്. അത് കഴിഞ്ഞിട്ട് കുറുമയുണ്ട്.
അതവിടെ കഴിഞ്ഞ്, അതൊക്കെ ഇവിടെ കഴിഞ്ഞ്.
ഇത്ര സ്ഥലം ഓടുന്നു.
ഇട്ട് കഴിഞ്ഞാ
മാഷാ.
അല്ല, നമ്മളിവിടെ
അല്ല, കുഴപ്പമില്ല.
നമ്മളിവിടെ സാധാ ബസ് പോകുമ്പോൾ അവിടെ സൂപ്പർ സൂപ്പർ ഫാസ്റ്റിലെ പോട്.
ഇല്ല, അൽഹംദുലില്ലാ.
എങ്ങനെയുണ്ട്?
അല്ല, കൊറ- എന്ത് കുഴപ്പമില്ല.
ഇത് ബിരിയാണി ഉണ്ട്.
കൊള്ളാം, നല്ല പറഞ്ഞ.
ഇതുണ്ട് സാധനം, ഒരു ടേസ്റ്റ് ഉണ്ട്.
കുറുമ ഇട്ടോ?
കുറുമ ഏ, ഒക്കെ കഴിച്ച് ഞാൻ.
കുറുമ.
അല്ല, കുറ ഇത് ഇത് കഴിച്ചില്ല, കുറുമ കഴിച്ചില്ല. അടുത്ത റൈസ് കംപ്ലീറ്റ് ചെയ്തിട്ട് അടുത്ത് നോക്കാൻ വെച്ചിട്ട്
റൈസ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല ബാക്കി.
ആ, നമ്മളിന്ന് സംസാരം കുറച്ചാലേ ഇത്
കാര്യമുള്ളൂ.
തിന്നായുള്ളൂ.
തിന്നായുള്ളൂ. അപ്പോൾ എന്നാലേ കുറച്ച് നേരം ഒന്ന് ഒന്ന് മൂവ് ഓൺ ചെയ്യട്ടെ.
കസബ് എവിടെ?
ഇനി നമ്മൾ മരുന്ന് നിസ്കരിച്ചിട്ട് കുറച്ച് ആൾക്കാർ കൂടി വരാണ്ട്, ഓലെ വെയിറ്റ് ചെയ്ത് നോക്കുക. അപ്പം ഇനി അധികം നേരം ഇവിടെ അങ്ങ് തിന്നു തിന്നു തന്നാലേ ശരിയാവില്ല. അങ്ങനെ നമ്മൾ കുറേ പട നമ്മൾ പള്ളേക്ക് മാത്രം കൊടുത്താൽ പോരാ, പഠിച്ചോനും കൊടുക്കണം.
പഠിച്ചോന് കൊടുക്കണം.
ഇത് കണ്ടാണ്ട് ആരെങ്കിലുമൊക്കെ നന്നാവണേ നന്നാവട്ടെ, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയണേ.
നന്നായിക്കോട്ടെ.
ഇതിൻ്റെ പേരെന്താ? ഇത് പൂളല്ലേ? പൂള് പൂളെന്നല്ലേ ഇതിൻ്റെ പേര്? മച്ചാനെ, ഇതിൻ്റെ പേരെന്താ? പൂളോ? പൂളല്ലേ?
സ്നൂക്കർ, ആ ഗെയിമിന്റെ പേര് എയ്റ്റ് പൂൾ.
എയ്റ്റ് പൂളല്ലേ?
ഇത് സ്നൂക്കർ.
സ്നൂക്കറല്ലേ? യെസ്, സ്നൂക്കർ എന്നാണ് ഇതിൻ്റെ പേര്. എനിക്ക് വലിയ ഐഡിയ ഇല്ല.
ആ ഓനക്ക് കൊടുക്ക്.
അപ്പോൾ അവിടെ ഇത് കളിക്കണവർക്ക് ഇത് കളിക്കാം. പിന്നെ അവിടെ ടേബിൾ ടെന്നീസ് ഉണ്ട്. ടേബിൾ ടെന്നീസ് സംഭവം സംഭവം കുറേ പരിപാടിയുണ്ട്.
കുത്തി കാണിച്ചാ പോരെ.
പിന്നെ ചെസ് ബോർഡ് അതൊക്കെയാണ്, ക്യാരംസ് ഉണ്ട്. പിന്നെ അവിടെ വേറെന്തോ സാധനമുണ്ട്. ഇതിങ്ങനെ കളിക്കാം, ഇങ്ങനെ ഫേക്കൊക്കെ ഇടാം. പിന്നെ അവിടെ ചെസ്സ്, കുതിര, ആന, മന്ത്രിയൊക്കെ ഉണ്ട്. പിന്നെ ക്യാരംസ്, ക്യാരംസ് നേരെ ഇങ്ങനെ എടുക്കുക. അഫിയെ ക്യാരംസ് കളിക്കാണോ? ഏ ഒരു കുലുക്കി സർബത്തിന് ഇത് തെറ്റാലേ? ഏയ് അടില്ല. ഇത് ഞാൻ ഇത് ഞാനില്ലേ അതിൻ്റെ ഉള്ളിലേക്ക് വീഴ്ത്തിയില്ല, എന്നെ ഇങ്ങനെ വിളിച്ചോ. പിന്നെ അടുത്ത് ഇതിൻ്റെ പേരെന്താ? Soccer, soccer. അവിടെ നമ്മൾ കാണ. പിന്നെ ഇവിടെ ചെസ്റ്റിന് വർക്കൗട്ട് ചെയ്യണ, ചെസ്റ്റിന് വർക്കൗട്ട് ചെയ്യാ. ഇത് നമ്മളെ ഇത് ജിം റേറ്റ് സാധനങ്ങളുണ്ട് ഇവിടെ. ചെസ്റ്റിന് വർക്കൗട്ട് ചെയ്യണ ഇങ്ങനെ പമ്പ ഇങ്ങനെ. എങ്ങനെയാണ് ഇത് സാധനം? ഏ ഇതിവിടെ എന്താടാ? ഇതെന്താ? ഇതിങ്ങനെ ഇരു ഇരുന്നിട്ട് നമ്മളിങ്ങനെ ഒരു ജിമ്മിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചെസ്റ്റ് ഇങ്ങനെ ചെസ്റ്റ് പമ്പ് ചെയ്ത് പിടിക്കുക, ഇങ്ങനല്ലേ? ഏ ഇങ്ങനെ ആ ചെസ്റ്റ് പമ്പ് ചെയ്ത് പിടിച്ചിട്ട് ജിമ്മിന് പോയിട്ട് അന്ന് ചെയ്തതാ. ഞങ്ങൾ ജിമ്മിന് ഇങ്ങനത്തെ ഒന്നുമല്ല, വെയിറ്റുള്ള മാതിരി. നമ്മളെ ആറ്റിറ്റ്യൂഡ് ഒരിക്കലും എപ്പോഴും ഇങ്ങനെ ആയിരിക്കണം കേട്ടോ. ബാത്റൂമിൽ പോകാൻ മുട്ടുണ്ട്, വേണ്ട. അവിടെ. അപ്പം ഇതോ, ഇതെന്താ സാധനം? ഇതോ അതിനല്ലേ മിനി മിനി സ്നൂക്കർ. ഒരു പന്ത് കണ്ടിട്ടാ, ഒരു പന്ത് ഇട്ടാ അടിച്ചോ, ക്രിക്കറ്റ് കളിക്കാരോ. നാ ബാ അമീനെ.
ലക്ഷ്യം എപ്പോഴും വെള്ളയിലായിരിക്കണം. ഇതടിക്കട്ടെ എവിടെ എന്നായിക്കോട്ടെ കേട്ടോക്കല്ലേ. ഇത് ഇങ്ങനെ പോലെ ഇങ്ങനെ എങ്ങനെ ഇതോ ഇതിലല്ലേ ഇങ്ങനെ ഇതിങ്ങനെ ഇട്ടാ മതി. ആട്ടെ, അടുത്തൊക്കെ അതിൻ്റെ ആൾക്കാർക്ക് പറ്റിയ സാധനം. പിന്നെ ഇവിടെ ബുക്ക് വായിക്കണമെങ്കിൽ ബുക്ക് വായിക്കാം. നല്ല ഷേക്സ്പിയറിൻ്റെ ബുക്സ് ഇങ്ങനെ വായിക്കാം. പിന്നെ പിന്നെ അവിടെ കിടക്കണേ കിടക്കാം. നോമ്പൊക്കെ അറിഞ്ഞതിൻ്റെ ശേഷം ഇങ്ങനെ അല്ലാഹ് അൽഹംദുലില്ലാ ഖൈർ. ആ പിന്നെ വേണമെങ്കിൽ ഫുട്ബോളും ഉണ്ട് ഇവിടെ. അപ്പം ഇങ്ങനെ പിടിച്ചിട്ട് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനെട്ട് പത്തൊമ്പത്. അടുത്ത വേറെ സ്കില്ലുണ്ട് കേട്ടോ, വേറെ സ്കില്ല് ഞാൻ തരാം. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് ആയിട്ടില്ല ആയിട്ടില്ല, ഒന്നുകൂടി. ഞാനും അമീനാണ് ഏറ്റുമുട്ടാൻ പോണത്. മെല്ലടിടാ. അപ്പോൾ ഇവിടെ ബുക്ക് ചെയ്ത് കണ്ട് കളിച്ചണവർക്ക് കളിക്കട്ടോ. ഇത് ബുക്ക് ചെയ്ത ടീമാണ് കേട്ടോ, ഒരു ബുക്ക് ചെയ്ത ടീമാണ് ക്യാരംസ് കളിക്കണത്. ഇത് ഇങ്ങനത്തെ നേരത്തെ ഞാൻ ഫെയിലായി. അപ്പോൾ ഇതിൽ ഇതിൽ കിട്ടും. പക്ഷെ അതിങ്ങനെ ഇങ്ങനെ പൊന്തിക്കലുണ്ട്. സംഭവം നോക്കിയാണെങ്കിൽ നല്ല അടിപൊളി സെറ്റപ്പിലാണ് ഇവിടെ പരിപാടി ഉള്ളത്. എല്ലാ സെറ്റപ്പും ഉണ്ട്. ഫുഡ് അടിപൊളി. നമ്മുടെ ചെക്കന്മാരവിടെ നിൽക്കണ് വട്ടത്തിരുന്നാണ് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ റാഹത്ത് ഒരു ബർക്കത്തൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ എല്ലാവരും ഉണ്ട്. അപ്പൊ അതാണ് ഇന്നത്തെ പരിപാടി. ഓക്കെ, ഞാൻ പറഞ്ഞ പറയണ്ടല്ലോ, ലൈക്ക് എടുക്കാൻ സബ്സ്ക്രൈബ് ചെയ്യണവരൊക്കെ ചെയ്യാം, അത്ര തന്നെ. അഫിയെ ഒന്ന് നിർത്തല്ലേ? അപ്പൊ എന്നാ ശരി, ബൈ ബൈ.